ആലുവയിൽ നിന്ന് കടമക്കുടിയിലേക്കുള്ള ഒരു ചെറിയ യാത്ര എന്തിനു വേണ്ടിയിട്ടാണ്? എൻ്റെ യാത്രകൾ ശരിക്കും ഞാൻ പോകുന്ന ചെറിയ ഒരു യാത്രയാണെങ്കിൽ പോലും ആ യാത്രയിൽ എനിക്ക് പകർത്താൻ പറ്റുന്ന ചെറിയൊരു വിഷ്വൽ, അത് വലിയൊരു സംഭവമായിട്ടൊന്നുമല്ല, ഒരു യൂട്യൂബറോ അങ്ങനെയൊന്നുമല്ല, പക്ഷേ എൻ്റെ യാത്രയിൽ എനിക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം അത് മാത്രമാണ്. നമുക്ക് കിട്ടുന്ന എന്തെങ്കിലും ഒരു ചെറിയ വിഷ്വൽ അത് നിങ്ങളിലേക്ക് എത്തിക്കുക, അത്ര മാത്രമാണ് ഉദ്ദേശമുള്ളൂ. അപ്പോൾ ഞാനിന്ന് ആലുവയിൽ നിന്ന് നേരെ പോകുന്നത് കടമക്കുടിക്കാണ്. കടമക്കുടിക്ക് പോകുന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഒരു ലൊക്കേഷൻ കാണാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ അവിടെ ആ ലൊക്കേഷനിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ എത്തി കേട്ടോ. എത്തിയിട്ട് അവിടുത്തെ ഒരു രസകരമായിട്ടുള്ള ചില ചില ഫ്രെയിമുകൾ എനിക്ക് കണ്ടപ്പോൾ പകർത്താൻ തോന്നിയിട്ടുള്ള ഇടവഴികൾ, അതുപോലെ ചില ആ ദ്വീപിൻ്റെ ചില സൈഡിലുള്ള കുറേ സംഭവങ്ങൾ, ചെറിയ ചെറിയ വീടുകൾ, അവിടുത്തെ ജീവിക്കുന്ന അപ്പുറ ദ്വീപിൽ നിന്ന് ഇക്കരയിലോട്ട് വരുന്ന ആളുകളുടെ ജീവിതം, ഇതൊക്കെ പകർത്താൻ വേണ്ടിയിട്ട്. ഇത് ആധികാരികമായിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്, പക്ഷേ അവിടുത്തെ ആ ഒരു രസകരമായിട്ടുള്ള ശാന്തസുന്ദരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു ഭയങ്കര രസകരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്ന കുറേ ആൾക്കാർ. അതിനകത്ത് ഒരു വെള്ളം കുറച്ച് പൊങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ മുറ്റോളം വരെ വെള്ളം വരുന്ന ചെറിയ നല്ല വീടുകളൊക്കെ ഞാനവിടെ കണ്ടു. പക്ഷേ അവിടെ ഭയങ്കര ശാന്തസുന്ദരമായിട്ടുള്ള സംഭവമാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ഈ ചെമ്മീൻ വല കെട്ടുകൾ, മീൻ വലിക്കുന്ന വലകൾ, അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഞാൻ കണ്ടു. അതുപോലെ ഈവനിങ് സമയത്ത് ആളുകൾ ഇങ്ങനെ ഇരുന്നിട്ട് ചൂണ്ടയിടുക, അതൊക്കെ ഒരുപാട് കുട്ടികൾ ഈ കായലിൽ തന്നെ കിടന്ന് വെള്ളത്തിൽ ചാടി മറയുക, ഇങ്ങനെ ഉള്ള രസകരമായിട്ടുള്ള നല്ല ഫ്രെയിംസുകൾ സിനിമയ്ക്കായാലും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സോങ്സുകൾക്കായാലും ഒക്കെ വേണ്ട ഒരുപാട് നല്ല ലൊക്കേഷൻസുള്ള കേരളത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് പ്ലേസ് എന്ന് അറിയപ്പെടുന്ന കൊച്ചിയിലെ ഈ കടമക്കുടിയിലേക്ക് പോയ ഒരു ചെറിയ വീഡിയോ ആട്ടോ ഇത്. അപ്പോൾ ഇതിനകത്ത് പറയാൻ പറ്റിയ, വിശദമായിട്ട് പറയാൻ പറ്റിയതോ വിശദമായിട്ട് കാണിക്കാൻ പറ്റിയ ഒരു സംഭവങ്ങളും ഇല്ല. എങ്കിലും ഞാൻ പോകുന്ന ഈ ചെറിയ യാത്രയുടെ വീഡിയോ ചുമ്മാ കണ്ടതിന് ശേഷം, കൂടുതലും സോളോ യാത്രയാണ്. ആ സോളോ യാത്രയിൽ ഇന്ന് രണ്ട് ഫ്രണ്ട്സോടെ ഉണ്ട്. അവർ നമ്മുടെ കൂടെ ഈ സ്ഥലങ്ങളൊക്കെ ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് അവരുടെ കാറിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എപ്പോഴും യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനിച്ച് യാത്ര ചെയ്യുക, എക്സ്പെൻസ് വളരെ കുറവായിരിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, യാത്രകളിൽ എപ്പോഴും നമ്മൾ പോകുന്ന സ്ഥലം എപ്പോഴും മനസ്സിൽ ഓർത്തിരിക്കാൻ പാകത്തിനുള്ളൊരു ചെറിയ യാത്രയായിരിക്കണം. ഒരു ചെറിയ യാത്രയാണെങ്കിൽ പോലും അതെപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. ആ യാത്രയിലൊരു സുഖം വേണം. ആ യാത്രയ്ക്ക് നമ്മൾ ആ യാത്ര പോയതിൽ നമ്മൾ ഇനിയും നമുക്ക് അവിടെ ഒന്നുകൂടി തനിച്ചൊന്ന് യാത്ര പോകാം എന്ന് തോന്നുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. അങ്ങനെ ആ കായലിൻ്റെ മനോഹരമായിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ പകർത്തി, അവിടുന്ന് കടമക്കുടിയുടെ കുറേ ഏരിയകളിങ്ങനെ പകർത്തി. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സ്ഥലം. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഒരു തവണയാണ് ഈ കടമക്കുടി പോയിട്ടുള്ളത്. പിന്നെ ഇപ്പോഴാണ് ഈ 2025-ലാണ് ഞാൻ വീണ്ടും കടമക്കുടിക്ക് പോകുന്നത്. അപ്പോൾ ഈ കടമക്കുടിയിലെ കുറേ മാറ്റങ്ങളും ഒരുപാട് ഈവനിങ് ഇപ്പോൾ നമുക്ക് സൺഡേ ഹോളിഡേ അങ്ങനെ ഉള്ള ദിവസങ്ങളല്ലാത്ത തന്നെ എല്ലാ ദിവസങ്ങളിലും നിറയെ ആളുകൾ വന്ന് കുട്ടികളായിട്ടും ഫാമിലിയായിട്ടൊക്കെ സ്പെൻഡ് ചെയ്യുന്ന ഒരു സ്ഥലമായിട്ട് എനിക്ക് തോന്നി. നിരവധി ഇതിപ്പോൾ ഒരു തിങ്കളാഴ്ച ദിവസമാണ്, പക്ഷേ ഈ തിങ്കളാഴ്ച ദിവസമാണെങ്കിൽ പോലും വളരെ ആളുകൾ നിറഞ്ഞ് നിൽക്കുന്നൊരു സമയം. ആളുകൾ എൻജോയ് ചെയ്യുന്നുണ്ട്, വളരെ ഹാപ്പിയാണ്. അവിടെ പോയിരുന്ന കപ്പിൾസിനാണെങ്കിലും ഈ പറഞ്ഞ പോലെ ഫാമിലിക്കാണെങ്കിലും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അതിസുന്ദരമായിട്ടുള്ള ഓരോ ദ്വീപുകൾ, കായൽ, അതിൻ്റെ ഭംഗി ഒക്കെ ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല സ്ഥലമായിട്ട് എനിക്ക് തോന്നി കടമക്കുടി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും വെറുതെ ഇരിക്കുമ്പോൾ ഫ്രീ ആകുമ്പോൾ ജസ്റ്റ് ഒരു യാത്രയൊക്കെ പോവുക. ആ യാത്രയിൽ നിങ്ങൾക്ക് കിട്ടുന്ന ചെറിയ വീഡിയോസുകൾ ഇതുപോലെ ഞങ്ങളിലേക്ക് എത്തിക്കുക. ഞങ്ങൾ പോകുന്നത് നിങ്ങളിലേക്ക് എത്തിക്കും. എല്ലാവർക്കും ബൈ, ടാറ്റ.